അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സഫ്വാൻ ബറാമി അൽ ഹിക്കമിയാണ്. അദ്ദേഹം ഹൈദരാബാദ് ഇഫ്ലുവിൽ നിന്ന് MA Arabic പൂർത്തിയാക്കുകയും അതുപോലെ സാഫി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് islamic സ്റ്റഡീസിൽ PG പൂർത്തിയാക്കി ഡ്യുവൽ PG ഹോൾഡറാണ്. അതോടൊപ്പം ഒരു കോൺഫറൻസിലെ പ്രബന്ധ അവതരണത്തിന് അവാർഡ് ലഭിക്കുകയും ചെയ്തു. കോൽക്കളി അല്ലെങ്കിൽ അതുപോലെയുള്ള മാപ്പിള സാംസ്കാരിക കലകളുടെ ഒരു സാർവദേശീയവൽക്കരണം, ആ രൂപത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രബന്ധം തയ്യാറാക്കുകയും അതിൻ്റെ അവതരണത്തിന് അവാർഡ് ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ കാഫ് അക്കാഡമിയുടെ അക്കാഡമിക് ഡയറക്ടറാണ്. അദ്ദേഹത്തെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ജസാക്കല്ലാഹ് ഖൈർ.
നമുക്കൊന്ന് സ്വയം പരിചയപ്പെടുത്തി ആരംഭിക്കാം.
ഏകദേശമൊക്കെ മുബീൻക പറഞ്ഞു തോന്നുന്നുണ്ട്. ഡിഗ്രി ജാമിയ അൽ ഹിന്ദിലാണ്, BA Arabic ആയിരുന്നു. പിന്നെ English and foreign languages university. ചിലപ്പോൾ ഹൈദരാബാദ് ഇഫ്ലു എന്ന് പറഞ്ഞാൽ ആളുകൾ മനസ്സിലാക്കാൻ നമ്മളൊരു ഇത് ഇഫ്ലിന് പോയാണതോ എന്നൊക്കെയാണ് അധികം ഇഫ്ലു എന്ന് പറയുമ്പോൾ ചോദിക്കാറുള്ളത്.
അതെ അതെ.
ഇഫ്ലു എന്ന് പറഞ്ഞാൽ English and foreign languages university ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഫോറിൻ ലാംഗ്വേജസും ഇംഗ്ലീഷിൻ്റെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള അവിടെ നിന്ന് PG ചെയ്തു. പിന്നെ 2 വർഷം പഠിപ്പിച്ചു, ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഒരു PG കൂടെ ചെയ്തു. അത് MA Islamic സ്റ്റഡീസിലാണ് രണ്ടാമതൊരു PG ചെയ്തത്. പിന്നെ അതിന് തൊട്ട് ശേഷം ഇപ്പോൾ പറഞ്ഞതുപോലെ കാഫ് അക്കാഡമി എന്ന് പറയുന്നൊരു പുതിയ islamic എട്ടക്കാണ്, അതിലൊരു അക്കാഡമിക് ഡയറക്ടറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഈ ഹൈദരാബാദ് ഇഫ്ലുവിൽ ഇംഗ്ലീഷിന് പുറമെ പ്രധാനമായും ഏതൊക്കെ വിദേശ ഭാഷകളാണുള്ളത്?
ഏകദേശം നമുക്ക് പറയാവുന്ന ഇപ്പോൾ നമ്മുടെ ഒരു ഏഷ്യൻ ലാംഗ്വേജസ് കുറവായിരിക്കും, അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. School of Arab and Asian studies എന്ന് പറയുന്നതിൽ ജാപ്പനീസ്, ചൈനീസ്, ഏകദേശം എല്ലാ യൂറോപ്യൻ ലാംഗ്വേജസും ഉണ്ട്. അഥവാ സ്പാനിഷ്, ജർമ്മൻ, റഷ്യൻ ഇങ്ങനെ തുടങ്ങിയിട്ട് ഫ്രഞ്ച് ഒക്കെ ഉണ്ട്.
ഫ്രഞ്ച് ഒക്കെ ഉണ്ട്.
അതൊക്കെ ഡിഗ്രി ലെവൽ മുതൽ PhD വരെ ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാത്ത ഫോറിൻ ലാംഗ്വേജസ് അല്ലാത്ത ഹിന്ദിയുണ്ട്. ഹിന്ദിയും PGയും PhD ഉള്ള ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഈ അറബിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഫ്രഞ്ച് അതുപോലെയുള്ള ലാംഗ്വേജുകൾ പഠിക്കാനുള്ള ഓപ്ഷൻ അതും ലഭ്യമാണ് അവിടെ.
അതെ, അവിടെ ഇഫ്ലൂലെത്തിയാൽ 2 ഓപ്ഷനുകളുണ്ട്. ഒന്ന്, ഞങ്ങൾ തന്നെ യൂണിവേഴ്സിറ്റിയിൽ ഡിപ്ലോമ ആയിട്ട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ട് രാവിലെ വൈകുന്നേരം പാർട്ട് ടൈം ആയിട്ട് ഒരു ദിവസം ഒരാഴ്ചയിൽ 3 ദിവസം വെച്ചിട്ട് സ്പാനിഷ്, അതുപോലെ ഈ പറഞ്ഞ എല്ലാ ലാംഗ്വേജസും, ഇനി വേറെ ലാംഗ്വേജസ് ഇപ്പോൾ BA ഒക്കെ ഓപ്റ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ജർമ്മൻ, ഫ്രഞ്ചൊക്കെ, അവർ അറബി പഠിക്കുന്ന കുട്ടികളുമുണ്ട്.
ഓ.
അതുപോലെ തന്നെ ഒസ്മാനിയ യൂണിവേഴ്സിറ്റി, അതൊരു വളരെ മുമ്പ് നമ്മളെ നാട്ടിലൊക്കെ ഒരു A++ നാക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ A++ ഉള്ള സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പഴയ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയാണ് ഒസ്മാനിയ യൂണിവേഴ്സിറ്റി.
അതെ, ഉസ്മാനിയ.
അവിടെയും ഇതുപോലെ ഈ ലാംഗ്വേജസിൻ്റെ ഒക്കെ ഡിപ്ലോമ കോഴ്സസ് അവൈലബിൾ ആണ്. രാവിലെ വൈകുന്നേരമൊക്കെ ഉണ്ടാവും.
ഉം.
നമുക്കൊരു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി എന്നുള്ളത്.
ഉം. നമ്മൾ അതിന് ശേഷം ഇപ്പോൾ അറബിക്കിൽ PG കഴിഞ്ഞു, പിന്നെ ഒരു islamic സ്റ്റഡീസിൽ PG ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ എന്തായിരുന്നു?
അത് രണ്ടാമതൊരു PG ചെയ്യുന്നിടത്ത് തന്നെ ഒരു ചാലഞ്ചിങ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ റിസർച്ച് ചെയ്യണം, PhD ചെയ്യണം എന്നൊക്കെ സ്വാഭാവികമായിട്ട് PG ചെയ്യുമ്പോൾ നമ്മളൊരു ആഗ്രഹമായിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു താല്പര്യമുള്ള ഒരു വിഷയം എടുത്ത് PhD ചെയ്യണം എങ്കിൽ കുറച്ചുകൂടെ നല്ലത് islamic സ്റ്റഡീസ് സബ്ജക്റ്റുകളായിരിക്കും എന്ന് ഒരു PGയുടെ തുടക്കം മുതൽ തന്നെ, അറബിക്കിൻ്റെ തുടക്കം മുതൽ തന്നെ ഇങ്ങനെ മനസ്സിൽ തോന്നിയിരുന്നു.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ PhD Islamic studies ഡിപ്പാർട്ട്മെൻറ്റുകളും അവിടുത്തെ PhD പേപ്പറുകളൊക്കെ നോക്കുമ്പോൾ കൂടുതലായി ഇൻട്രസ്റ്റ് ഇങ്ങനെ കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ MA Arabic വെച്ച് islamic സ്റ്റഡീസ് PhDക്ക് പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ അതിനെന്തായാലും islamic സ്റ്റഡീസ് അല്ലെങ്കിൽ islamic ഹിസ്റ്ററി പോലെയുള്ള ഡിസിപ്ലിനുകളിൽ നമുക്കൊരു PG വേണ്ടി വരും. അങ്ങനെയാണ് പിന്നെ സാഫിയിലേക്ക് ഒരു PG കൂടെ ചെയ്യാൻ വേണ്ടി പോയത്.
ഉം.
അവിടെ സ്കോളർഷിപ്പ് ഉണ്ട്. അങ്ങനെ സ്കോളർഷിപ്പോട് കൂടെ ഒരു അവസരം കിട്ടിയപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങനെ കൂടെ ഒരു തീരുമാനം എടുത്ത് പോയത്.
ഒരു സ്കോളർഷിപ്പോട് കൂടിയാണ് സാഫിയിൽ PG Islamic studies ചെയ്തത്.
അതെ, സ്കോളർഷിപ്പോട് കൂടെ എന്ന് പറഞ്ഞാൽ സാഫി സെൽഫ് ഫിനാൻസ് സ്ഥാപനമാണ്.
അതെ.
ഇപ്പോൾ അത് ഓട്ടോണോമസുമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കവിടെ വലിയൊരു കോസ്റ്റ് വരുമല്ലോ.
ഉം.
അത് ഫുൾ ഫണ്ടഡ് ആയിരുന്നു.
ഉം.
islamic സ്റ്റഡീസിലെ ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റ് എഴുതി പാസ്സാവുന്ന കുട്ടികൾക്കൊക്കെ ഫുൾ ഫണ്ടഡ് ആയിട്ട്. അപ്പോൾ നമുക്ക് പഠിക്കുന്നതിനൊരു ചിലവുമില്ല, ബാക്കി കാര്യങ്ങൾ മാത്രം മാനേജ് ചെയ്ത് പോയാൽ മതി എന്നൊരു അവസ്ഥയായിരുന്നു.
ഉം. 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 നമ്മൾ ഈ PG ചെയ്യുമ്പം പലപ്പോഴും കുട്ടികൾക്കുണ്ടാകുന്നൊരു മാനസികാവസ്ഥ പിന്നെ എങ്ങനെയെങ്കിലും ഇത് കഴിഞ്ഞിട്ടൊരു ജോലി കിട്ടണം എന്നുള്ളതായിരിക്കും.
അതെ.
നമ്മൾ ഹൈദരാബാദ് ഇഫ്ലു പോലുള്ളൊരു സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ റിസർച്ച് സ്കോളേഴ്സിനെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു ഗവേഷണ ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവാം അല്ലേ? അപ്പം അന്ന് തന്നെ ഈ ഒരു ഗവേഷണം എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നോ ഇഫ്ലുവിൽ പഠിക്കുമ്പോൾ തന്നെ?
അതെ, അങ്ങനെ പറയാം. PGക്കൊക്കെ എത്തി തുടങ്ങുമ്പോഴാണ് ഒരു PhD ഗവേഷണം, PhD ആ ഡിഗ്രിയോടാണ് കുറച്ചുകൂടെ, PhD എടുക്കുക എന്നുള്ളൊരു ഡിഗ്രിയോടാണ് കുറച്ചുകൂടെ പിന്നെ നമുക്കൊരു തേഴ്സ്റ്റ് ഉണ്ടാകുക.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ PhD കഴിഞ്ഞാണ്. അപ്പോൾ പക്ഷെ അതൊരു വലിയ ബാലികല മലയാണെന്നാണ് നമ്മുടെ അവിടെയുള്ള നമ്മുടെ സ്കോളേഴ്സൊക്കെ അവരിങ്ങനെ ഉള്ളൊരു പിന്നെ ഒരു അവരുടെ ഒരു ലൈഫ് കാണുമ്പോൾ നമുക്ക് അടുക്കണ്ടെന്ന് തോന്നുകയും ചെയ്യും.
ഉം. അതെ.
പക്ഷെ അതൊരു വലിയ ഡ്രീമായിരിക്കും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ PhD എടുക്കണം എന്നത് അവിടുന്ന് അത് തന്നെയല്ല. കാരണം അവർക്ക് കിട്ടുന്നൊരു റെസ്പെക്റ്റും നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പം നമ്മളൊരു ആ ഒരു PhD ആ ഡിഗ്രിയോട് കൂടെ നമ്മൾ ഒരു സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പോഷറും എല്ലാം കൊണ്ടാണ് ഒരു റിസർച്ച് ചെയ്യണം എന്ന ആഗ്രഹം അവിടുന്ന് തോന്നുന്നത്.
ഉം.
അപ്പോഴാണ് പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് താല്പര്യമുള്ളൊരു വിഷയം കൂടെ വേണമല്ലോ. ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് PhD ചെയ്യാന്നുള്ളതിനപ്പുറത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്ന നമ്മുടെ ടേസ്റ്റിനൊത്തൊരു സബ്ജക്റ്റ് ആകണം എന്നതിലാണ് അതിലൊരു റിസർച്ച് നടത്തിയപ്പോൾ islamic സ്റ്റഡീസ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്
കുറച്ചുകൂടി സാധ്യത ഉള്ളത് അതിലാണെന്ന് തോന്നിയപ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു PG ചെയ്യണം തോന്നി അല്ലേ?
അതെ ചെയ്യണമെന്ന് തോന്നിയതാണ്.
പൊതുവിൽ ഈ PGക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്നൊരു ജോലി എന്നുള്ളൊരു ലക്ഷ്യം എന്താ, അതൊരു വലിയ ലക്ഷ്യം തന്നെയാണ്, തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം പിന്നെ എന്നാൽ അതിൻ്റെ കൂടെ ഇപ്പോൾ PGക്ക് പഠിക്കുമ്പോൾ പൊതുവേ ഒരു പ്രബന്ധം തയ്യാറാക്കുക, ഒരു കോൺഫറൻസിൽ പബ്ലിഷ് ചെയ്യുക, അങ്ങനെയൊന്നും പൊതുവേ പലരും ചിന്തിക്കാറില്ല. അപ്പം അങ്ങനെ ചിന്തിക്കണോണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് നിങ്ങളൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് നിന്ന് എന്താണ് മനസ്സിലായിട്ടുള്ളത്?
അത് എനിക്ക് തോന്നുന്നു നമ്മൾ PG പഠിക്കുന്ന കുട്ടികളിൽ ഇപ്പോൾ കുറേ കൂടെ ഒക്കെ ഒരു അക്കാഡമിക് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും ഡിഗ്രി മുതൽ തന്നെ ഹോണേഴ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് പോകുമ്പോഴാണ്.
അതെ, ഇപ്പോഴത്തെ ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ FYUG ആണ്, 4 ഇയർ UG ആണ്.
അതെ അതെ.
അതിൽ ഹോണേഴ്സിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഡയറക്റ്റ് റിസർച്ചിലേക്ക് കയറാനുള്ളൊരു ഓപ്ഷനുണ്ട്.
അതെ അതെ. അപ്പം കുറേ മുമ്പാണെങ്കിൽ കുറച്ചുകൂടെ അക്കാദമികമായി ചിന്തിക്കുന്നവരൊക്കെ ഡിഗ്രി മുതൽ തന്നെ റിസർച്ച് ചെയ്ത് തുടങ്ങും.
ഉം.
അതാണല്ലോ അപ്പോഴാണല്ലോ നമ്മളൊരു എന്താ പറയുക ഒരു സ്പൂൺ ഫീഡിങ് അക്കാഡമിക് കൾച്ചറിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ നമുക്ക് എക്സ്പോഷർ കിട്ടുന്ന ഒരു രീതിയിലേക്ക് എത്തുക.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ നമ്മൾ PG കുട്ടികൾക്കൊരു പേടി ഉണ്ടാകാനുള്ളൊരു കാരണം ഈ പറഞ്ഞതുപോലെ റിസർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ ടോപ്പിക് എടുക്കുന്നത് മുതലുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള വലിയ പേടിയാണ് അതിനോട് അപ്രോച്ച് ചെയ്യാനുള്ളൊരു മടി ഉണ്ടാകുക.
അതെ. ഉം.
സത്യത്തിൽ നമ്മൾ ഒരു PG കഴിഞ്ഞ് നമ്മുടെ ഒരു CV ഒരാൾക്ക് മുന്നിൽ വെക്കുമ്പോൾ അതൊരു PG മാത്രമാകുമ്പോൾ ഉള്ളതിനേക്കാൾ ഭയങ്കരമായൊരു വെയിറ്റ് നമ്മളൊരു 4-5 പേപ്പർ റിസർച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അത് കടന്നൊരു ആ പേപ്പറുകൾ പബ്ലിഷും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ISBN international standard book number ഉള്ളൊരു പബ്ലിക്കേഷൻ കൂടെ ആയിട്ടത് മാറിയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മളെ ആളുകൾ വിലയിരുത്തുന്നതും ആ CV നോക്കി അടുത്തൊരു ഇൻ്റർവ്യൂവിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെക്കുറിച്ചുള്ളൊരു വിലയിരുത്തൽ അവിടെ എന്താണ് നടക്കും.
ഉം. അതെ.
പിന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മളങ്ങനെ പോകുമ്പം ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പം PG എന്ന് പറയുന്നത് പിന്നെ സ്പെഷ്യലൈസേഷൻ ആണെങ്കിൽ കൂടെ നമുക്കൊരു 5-6-7 വിഷയങ്ങളുള്ള ഒരു വലിയ മേഖലയായിരിക്കും. പക്ഷെ നമ്മളൊരു പേപ്പർ പ്രസൻറ്റേഷനുകൾ എപ്പോഴും ഒരു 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 ട്യൂണിലൊക്കെ ആയിരിക്കും പലപ്പോഴും പോകുക.
അതെ.
അപ്പം നമ്മളൊരു ടേസ്റ്റ് മനസ്സിലാക്കിയാൽ ആ ഒരു ഭാഗത്തെ നമ്മളൊരു എക്സ്പെർട്ടൈസേഷൻ അവിടെ നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് പിന്നെന്താ പ്രകടമാക്കാനും നമ്മളൊരു ആ കരിയർ ആഗ്രഹിക്കുകയാണെങ്കിൽ കുറേ കൂടെ എളുപ്പത്തിൽ നമ്മൾ പ്ലേസ്ഡ് ആവാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്.
ഉം. ഉം. പലപ്പോഴും ഒരു PG സ്റ്റുഡൻസിന് ഇപ്പോൾ ഈ PhD അല്ലെങ്കിൽ റിസർച്ച് സ്കോളേഴ്സിനെ കാണുമ്പോൾ ഉണ്ടാകാവുന്ന, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, ഒരു റിസർച്ചിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അത് നമുക്കൊരു ബാലി കയറാൻ മല പോലെ അല്ലേ.
ഉം. ഉം. അതെ അതെ അതെ.
ഇപ്പോൾ NITയിലൊരു പ്രൊഫസർ പറഞ്ഞൊരു അനുഭവം, അദ്ദേഹം പറഞ്ഞത് പിന്നെ റിസർച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിലെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിർത്താതെ നമ്മൾ ഡ്രോപ്പ് ചെയ്യാതെ അതിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ആ റിസർച്ച് പൂർത്തിയാക്കാൻ പറ്റും.
ഉം.
പലപ്പോഴും റിസർച്ച് പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക, നമ്മൾ കുറേ പ്രയാസങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കുറേ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഡ്രോപ്പ് ചെയ്ത് പോകേണ്ട അവസ്ഥ ഉണ്ടാകുമ്പോഴേ അത് നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു പ്രയാസം കൊണ്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിയാത്തൊരു പ്രയാസം കൊണ്ട് ഒരിക്കലും PhD നിർത്തേണ്ടി വരുന്നൊരു സാഹചര്യമല്ല. ഇപ്പം മാത്സിലൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്തതിൽ മാത്സിലാണ്.
മാത്സാണ്
അപ്പോൾ അതിൽ ഒരു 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 പർട്ടിക്കുലർ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ഇല്ല എന്ന് നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അതും ഒരു റിസൾട്ടാണ്, അതൊരു ഔട്ട്കമാണ്.
ഔട്ട്കമാണ്, റിസർച്ച് ഔട്ട്കം.
അപ്പോൾ അതും എന്ത് ചെയ്യും, ഇപ്പം ഡൽഹി IITയിൽ അങ്ങനത്തെ ഒരു PhD award ചെയ്തൊരു ഒരു അനുഭവം പറഞ്ഞിരുന്നു.
ആ ഓ
അപ്പോൾ അത് നല്ലൊരു വർക്കാണ്. അതിനൊരു ഒരു പ്രോബ്ലത്തിന് ഒരു പർട്ടിക്കുലർ രൂപത്തിലുള്ള സൊല്യൂഷൻ ഇല്ല എന്നുള്ളത് എന്താണ്, നല്ലൊരു റിസർച്ചാണ്, ഔട്ട്കമാണ്.
ഒരു റിസർച്ച് ഔട്ട്കം ആണല്ലോ.
അപ്പോൾ നമ്മൾ PhDയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണെങ്കിലും അതിനൊരു ഒരു ഔട്ട്കം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അതെ, ഇൻവെസ്റ്റ് ചെയ്യണം.
നമ്മൾ സ്ഥിരമായിട്ട് അതിലെന്ത് ചെയ്യണം, നിലനിൽക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം, ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഏതൊക്കെ രൂപത്തിൽ നമുക്കതിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ ആ ഒരു കാര്യമാണ് അതിൽ ആഡ് ചെയ്യാനുള്ളത്. പലപ്പോഴും ഒരു ഇപ്പോൾ ഈ ഒരു PG Islamic സ്റ്റഡീസിൽ ചെയ്തപ്പോൾ പിന്നെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കോൽക്കളി പോലെയുള്ള മാപ്പിള കലകൾ, അതിൻ്റെ ഒരു പിന്നെ ഗ്ലോക്കലൈസേഷൻ അല്ലേ, ആ ഒരു ടേം ശരിക്ക് എന്താണ് ഈ ഗ്ലോക്കലൈസേഷൻ എന്നുള്ളത്?
റിസർച്ച് ചെയ്യാൻ, പേപ്പർ ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഇപ്പോൾ ഏത് വിഷയം എടുക്കും എന്നുള്ളിടത്തൊക്കെയാണ്.
ഉം.
അതൊക്കെ ഇപ്പോൾ ഒരു വിഷയമാണോ, അതൊക്കെ ഒരു റിസർച്ച് ചെയ്യാൻ പറ്റിയ വിഷയമാണോ എന്നുള്ളതൊക്കെ ആയിരിക്കും.
ഉം. ഉം.
കുറച്ചുകൂടെ ഒരു ആർട്സ് ഹ്യൂമാനിറ്റീസ് ഫീൽഡിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ കൂടുതലായിരിക്കും തോന്നുന്നുണ്ട്.
ഉം.
സയൻസ് മേഖലകളെ പോലെ ആയിരിക്കില്ല ആർട്സിലേക്കും ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലൊക്കെ ലാംഗ്വേജ് islamic സ്റ്റഡീസ് പോലുള്ളൊരു സബ്ജക്റ്റിലേക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് കൂടെ ഉണ്ടാവും.
ഉം.
അവിടെയാണ് ഒരു പുതിയ കൺസെപ്റ്റ് ഗ്ലോക്കലൈസേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഗ്ലോക്കൽ എന്നൊക്കെ പറയുന്ന ഒരു പിന്നെ ഒരു വേർഡ് തന്നെ ഉണ്ട്. അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു കൾച്ചർ തന്നെ ഉണ്ട്.
ഉം.
അഥവാ ഇപ്പോൾ കോൽക്കളി പോലെയൊക്കെ ഒരു വിഷയം എടുത്താൽ കോൽക്കളി എന്ന് പറയുന്നത് വളരെ നമ്മുടെ നാട്ടിലെ വളരെ ലോക്കലായ ഒരു പിന്നെ ഒരു സമുദായത്തിൻ്റെ ഉള്ളിൽ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ ആ പേപ്പറിൽ തന്നെ ചെയ്യുമ്പോൾ പേപ്പർ ചെയ്ത് പോകുമ്പോൾ തന്നെ അത് മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് മാത്രമൊന്നുമല്ല, എല്ലാ സമുദായത്തിൻ്റെ അകത്തുള്ള ഒരു കലാരൂപമാണ്.
ഉം.
അത് ഓരോ രീതിയിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രം.
ഉം. അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും അതൊരു രൂപങ്ങളുണ്ട്.
കോൽക്കളിൻ്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങൾ പല.
അത് ഈ അഥവാ കോലുമുട്ടി കളിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ബേസിക് കൺസെപ്റ്റ്.
അതെ അതെ അതെ.
അപ്പം അത് മുസ്ലിം പാട്ടും മുസ്ലിം പിന്നെ പരിപാടികളുടെയും ചുറ്റുപാടിൽ വരുമ്പോൾ അതിൻ്റെ ഒരു രൂപം, ഭാവം, അതിൻ്റെ പാട്ടൊക്കെ വ്യത്യസ്തമായിരിക്കും.
ഉം. മാറും. അതെ. ഉം.
ഒരു ഗോത്ര സംസ്കാരത്തിലേക്ക് പോകുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വ്യത്യാസം ഉണ്ടാകും.
അതെ. ഉം, ഉം.
ഏതായാലും ഈ ഗ്ലോക്കലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളരെ ലോക്കലായ ഇത്തരം സംഗതികളെ ഒരു ഗ്ലോബൽ അക്കാഡമിക് പേഴ്സ്പെക്റ്റീവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ് പോലുള്ളൊരു സ്ട്രീമിൽ ഒന്നും വില കുറഞ്ഞ സംഗതിയല്ല എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ നാട്ടിലൊരു വളരെ ചെറിയ സ്പേസിൽ നടക്കുന്നൊരു സംസ്കാരത്തെ പോലും അവിടെ വലിയ പിന്നെ ഒരു അക്കാഡമിക്കൽ അല്ലെങ്കിൽ റിസർച്ച് കപ്പാസിറ്റിയിൽ നോക്കുമ്പോൾ അത് വേർത്താണ്.
ഉം. ഉം.
അപ്പോൾ അതിനെ പിന്നെ നോക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വലിയ അക്കാദമിക സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ വലിയൊരു എന്താ ഒരു സംഭാവന ആ അർത്ഥത്തിൽ ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ഒരു പേപ്പർ അതായിരുന്നു. മറ്റൊന്ന് നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തുകളിൽ വന്ന
ഉം. ഈ ഗ്ലോക്കലൈസേഷൻ എന്ന് പറഞ്ഞപ്പോഴേ അതിലൊരു ഗ്ലോബൽ പ്ലസ് ലോക്കൽ, ഇത് രണ്ടും ചേർന്നിട്ടുള്ളൊരു ഉം.
അതാണ് ആ വാക്ക്, ഗ്ലോബൽ പ്ലസ് ലോക്കൽ. അപ്പോൾ ലോക്കലായ വിഷയങ്ങൾക്കൊരു ഗ്ലോബൽ പെർസ്പെക്റ്റീവ് കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം.
ആ.
അപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസ് സ്ട്രീമിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാത്തിലും നമുക്ക് ഒരു റിസർച്ച് സാധ്യത ഉണ്ട് എന്നാണ് അതിനർത്ഥം.
ഉം, ഉം, ഉം. ഇതിലിപ്പം ഈ ഗ്ലോക്കലൈസേഷൻ ഈ രംഗത്ത് കുറച്ചുകൂടി വലിയ വർക്കുകൾ ചെയ്ത ആരെങ്കിലും അറിയണമെന്നുണ്ടോ?
നമ്മൾ കേരളത്തിൽ നിന്ന് പറയുമ്പം മഹ്മൂദ് കൂരിയ, ഡോക്ടർ മഹ്മൂദ് കൂരിയ, അതെ.
ആ, കേട്ടിട്ടുണ്ട്. ആ.
പിന്നെ അദ്ദേഹം ഇപ്പോൾ ഒരു മാരിടൈം റിലേഷൻ എന്നൊക്കെ നമ്മൾ പറയല്ലോ, ഈ കടൽ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം മരുമക്കത്തായം, നമ്മൾ കുറ്റിച്ചിറയിലുള്ള സിസ്റ്റമാണ്.
ഉം. ഉം. മരുമക്കത്തായം. അതെ.
ആ ഒരു മരുമക്കത്തായ സിസ്റ്റത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പഠനങ്ങൾ കുറ്റിച്ചിറയാണ്, നമ്മുടെ നാട്ടിലുള്ളൊരു സിസ്റ്റം കൂടിയാണത്.
ഉം. ബറാമിൻ്റെ സ്ഥലം കുറ്റിച്ചിറയാണ്, കോഴിക്കോട് കുറ്റിച്ചിറയാണല്ലേ? അതെ അതെ.
അപ്പോൾ നമ്മളൊക്കെ ഒരു ചെറുപ്പത്തിലാണെങ്കിൽ നമ്മൾ കുറ്റിച്ചിറ മാത്രമുള്ളത് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു റിസർച്ച് പുറത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒന്നുമല്ല, അതിന് വലിയ ഒരു സാംസ്കാരികമായൊരു ഒരു എന്താ പറയുക ഒരു ഹിസ്റ്ററിയും ഒക്കെ അതിനുണ്ട്.
ഉം. ഉം. എന്താണ് ആ മരുമക്കത്തായം എന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ, എന്താണ് എന്നുള്ളത്?
അഥവാ മരുമകൻ ആയി വരുന്ന ആൾ പിന്നെ സ്ത്രീ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന സിസ്റ്റമാണ് മരുമക്കത്തായം.
ഉം. ഉം.
അത് പിന്നെ എലാബറേറ്റ് ചെയ്ത് പോകുമ്പോൾ അതിന് പല പിന്നെ കാര്യങ്ങളുണ്ട്.
അതെ.
പിന്നെ ക്രയവിക്രയങ്ങളടക്കം മാറ്റം വരുന്ന രീതിയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ കുറ്റിച്ചിറയിൽ അങ്ങനെ ക്രയവിക്രയത്തെ അത് ബാധിക്കാറില്ല.
ഉം.
പിന്നെ ഇപ്പോൾ അനന്തര സ്വത്ത് വീതം വെക്കുമ്പോഴൊക്കെ ബാധിക്കുന്ന തരത്തിൽ മരുമക്കത്തായം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ നാട്ടിൽ കുറ്റിച്ചിറയിലൊക്കെ വരുമ്പോൾ അങ്ങനെയല്ല.
ഉം.
പിന്നെ വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നത് മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഇതിനാ മരുമക്കത്തായം എന്ന് പറയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഗതിയൊക്കെ ഇപ്പോൾ അത്ര ഒരു റിസർച്ച് കപ്പാസിറ്റി ഉള്ള സംഗതിയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്ത് അങ്ങനെ പഠനം നടത്തി അദ്ദേഹത്തിന് വലിയ സ്കോളർഷിപ്പ്, കോടികളുടെ സ്കോളർഷിപ്പ് കിട്ടി.
ഉം.
ഇപ്പോൾ അദ്ദേഹം ഒരു യൂറോപ്യൻ നാട്ടിലുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസറാണ്.
കിട്ടിയിരുന്നു.
ഒപ്പം തന്നെ ഈ പിന്നെ മാരിടൈം റിലേഷൻ എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ തന്നെ ലോകത്തറിയപ്പെടുന്ന പണ്ഡിതന്മാരിൽ ഒരാളാണ് നമ്മുടെ മലയാളിയായ ഒരു അദ്ദേഹം.
ഉം.
അപ്പോൾ അത്തരം സാധ്യതകളിലൂടെ കടന്നുപോയ ആളുകൾ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് പറയാം.
ഉം. ഉം. നമ്മുടെ നാട്ടിൽ എപ്പോഴോ ഉണ്ടായി വന്ന ഒരു സമ്പ്രദായം എന്നാണ് നമ്മൾ പലപ്പോഴും എന്ത് ഇതിനൊക്കെ കാണുക.
അതെ,
എന്നാൽ ഇതിനൊരു ഗ്ലോബൽ പെർസ്പെക്റ്റീവ് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല സമൂഹങ്ങളിലും ചിലപ്പോൾ ഇതിൻ്റെ പല രൂപങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം.
ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ പറയുമ്പോൾ ഈ സ്പെസിഫിക് ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ അറബികൾ കച്ചവടത്തിന് വന്ന് താമസിച്ച കോസ്റ്റൽ ഏരിയകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ പൊന്നാനിയിൽ കുറച്ച് അങ്ങനെ ഉണ്ട്, കണ്ണൂർ ഭാഗത്തുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ അറബികൾ ഇങ്ങനെ വന്ന് താമസിച്ച സ്ഥലങ്ങളാണ്.
ഉം. ഉം.
മലേഷ്യ, ഇന്തോനേഷ്യ പോലെ അറബികൾ വന്ന് താമസിച്ച് മുസ്ലിം പൈതൃകം ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കോസ്റ്റൽ ഏരിയകളിൽ ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ പറയുന്നത്.
ഉം. PG പഠനത്തിൻ്റെ സമയത്ത് തന്നെ ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ നയിച്ച സാഹചര്യങ്ങളും അതിനുണ്ടായ മോട്ടിവേഷനുകളും അതുപോലെ തന്നെ അത്തരമൊരു പ്രബന്ധം തയ്യാറാക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ നല്ല അനുഭവങ്ങളുമൊക്കെയാണ് അദ്ദേഹം പങ്കുവച്ചത്. നമ്മുടെ മുമ്പിലുള്ള, നമ്മുടെ നാട്ടിലുള്ള വളരെ ചെറിയ യാഥാർത്ഥ്യങ്ങളെപ്പോലും അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ഒരു വലിയ ഗവേഷണ പ്രബന്ധത്തിലേക്ക് വരെ അത് ചെന്നെത്തിക്കുമെന്നുള്ള രൂപത്തിലുള്ള തൻ്റെ അനുഭവങ്ങളായിരുന്നു അദ്ദേഹം നമ്മളുമായി പങ്കുവച്ചത്. ഒരുപക്ഷെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ കാഴ്ചപ്പാടുകളും ഉൾക്കാഴ്ചകളും പകർന്നു നൽകിക്കൊണ്ട് ഈ ഒരു വഴികാട്ടിയുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.